മുൻ മുഖ്യമന്ത്രിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമാണ്. വി എസ് ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. രക്തസമ്മർദ്ദം, കിഡ്നിയുടെ തകരാറ് സാധാ ഗതിയിലാക്കാൻ ഡോക്ടർമാർ ശ്രമിക്കുന്നുണ്ട്. മരുന്നുകളോട് ബോഡി പ്രതികരിക്കുന്നുണ്ടെന്നാണ് ഡോക്ടർമാരുടെ അരികിൽ നിന്ന് വരുന്ന വാർത്ത. വിദഗ്ധ സംഘം നിർദ്ദേശിച്ചത് അനുസരിച്ച് വി എസ് അച്യുതാനന്ദനെ ഡയാലിസിസിന് വിധേയനാക്കുകയാണ്. പതിനൊന്ന് മണിയോടെ ഡോക്ടർമാർ വി എസിന്റെ അച്ചു വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില വിലയിരുത്താൻ ഡോക്ടർമാരുടെ പൊതു യോഗം കൂടുന്നുണ്ട്. പതിനൊന്ന് മണിയോടെ ഡോക്ടർമാരുടെ യോഗം കൂടി ആരോഗ്യസ്ഥിതി വിലയിരുത്തും. കഴിഞ്ഞ ആഴ്ച പത്ത് പത്ത് ദിവസം മുമ്പാണ് കടുത്ത നെഞ്ചുവേദന കാരണം വി എസ് അച്യുതാനന്ദൻ ആശുപത്രിയിൽ ആയത്. അപ്പോൾ എന്തായാലും തിരിച്ചു വരട്ടെ എന്ന്, ആരോഗ്യസ്ഥിതി പണ്ടത്തെ കാര്യം ഊർജ ഊർജസ്വലനായി മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും വാർത്തകൾ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.